ചുട്ടുപൊള്ളുന്ന ചൂടിൽ അല്പം ചാറ്റൽ മഴ കൊണ്ട് ഉല്ലാസം കണ്ടെത്താൻ ഇനി ചങ്ങരംകുളത്തെ ഹാപ്പിനെസ് പാർക്കിലെത്താം. ആലംകോട് പഞ്ചായത്തിലെ ചിയ്യാനൂരിൽ പ്രവർത്തനം തുടങ്ങിയ ഹാപ്പിനെസ് പാർക്കിലാണ് കനത്ത ചൂടിനെ പ്രതിരോധിക്കാൻ നൂതനമായ സംവിധാനങ്ങളിലൂടെ ചാറ്റൽ മഴയൊരുക്കിയത്. കടുത്ത ചൂടിൽ പാർക്കിലെത്തുന്നവർക്ക് ഇനി നല്ല ചാറ്റൽ മഴ നനഞ്ഞുകൊണ്ട് തന്നെ പാർക്കിലെ ദൃശ്യഭംഗി ആസ്വദിക്കാം. ഏതാനും മാസം മുമ്പാണ് മുപ്പത് ലക്ഷം രൂപ ചെലവിട്ട് പ്രദേശത്തെ നീന്തൽക്കുളത്തിന് സമീപത്ത് ഹാപ്പിനെസ് പാർക്ക് എന്ന പേരിൽ ഉല്ലാസ കേന്ദ്രം ആരംഭിച്ചത്. ഇരിപ്പിടങ്ങളും കളിപ്പാട്ടങ്ങളും പൂന്തോട്ടങ്ങളും ഒരുക്കിയ പാർക്ക് വൈകുന്നേരമാകുന്നതോടെ ദീപാലങ്കാരങ്ങൾ കൊണ്ട് മനോഹരമാകും. വൈകുന്നേരങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ നവീകരിച്ച പാർക്കിലാണ് മഞ്ഞ് പെയ്യുന്ന മാതൃകയിൽ വളരെ കുറഞ്ഞ ചിലവിൽ കൃത്രിമമായി മഴയൊരുക്കിയത്. വാർഡ് മെമ്പർ കൂടിയായ അബ്ദുൾ മജീദിന്റെ ആശയമാണ് പ്രദേശത്തെ യുവാക്കളുടെയും പ്രവാസികളുടെയും സഹകരണത്തോടെ പ്രാവർത്തികമാക്കിയത്.
വേനൽക്കാലമായതോടുകൂടി വിദ്യാലയങ്ങളെല്ലാം അടച്ചു. നിരവധി കുടുംബങ്ങളാണ് വൈകുന്നേരങ്ങളിൽ കുട്ടികളുമൊത്ത് നമ്മുടെ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ഹാപ്പിനെസ് പാർക്കിൽ വരുന്നത്. അപ്പോൾ നമുക്കറിയാം ചൂട് വല്ലാത്ത രൂപത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ പാർക്കിൽ വരുന്നവർക്കും അതൊരു പ്രയാസമായിരുന്നു, വൈകുന്നേരം നല്ല ചൂടായിരുന്നു. അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള നിലക്കാണ് ഈ നാട്ടിലെ ആളുകളും മോഡേൺ ക്ലബിന്റെ പ്രവർത്തകരെല്ലാം കൂടി ചേർന്നിട്ട് ഒരു മിസ്റ്റ് ഫോഗർ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു മഞ്ഞിന്റെ പോലത്തെ ആ ഒരു അനുഭൂതി ലഭ്യമാവുന്ന തരത്തിൽ കുളത്തിന് ചുറ്റും വരുന്ന ആളുകൾക്ക് ചൂട് അനുഭവപ്പെടാത്ത രൂപത്തിൽ വളരെ സന്തോഷകരമായിട്ട് കണ്ണിന് കുളിർമ നൽകുന്ന രൂപത്തിലുള്ള ഒരു ഫോഗിങ് സിസ്റ്റമാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ കാണാം, കുട്ടികളും അതുപോലെ മുതിർന്നവരെല്ലാം ഒരുപാട് ആസ്വദിക്കുന്നുണ്ട് ഈ ഫോഗിങ് സിസ്റ്റം. അപ്പോൾ ഞങ്ങളെല്ലാവരെയും ഈ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കുടുംബങ്ങളെയും കുട്ടികളെയും ഞങ്ങൾ ഈ ചിയ്യാനൂരിലെ ഹാപ്പിനെസ് പാർക്കിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ് ഈ വേനൽക്കാലം വൈകുന്നേരങ്ങളിൽ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ ഇത്രയും വലിയൊരു സെറ്റപ്പ് ഇവിടെ ഒരുക്കിയത് പുറത്തുനിന്നുള്ള ആളുകൾ, കമ്പനികളൊന്നുമല്ല, ഈ നാട്ടിലെ വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള കുറെ ആളുകളുടെ സുഹൃത്തുക്കളുണ്ട്. അവർ തന്നെയാണ് ഈ ആശയം കൊണ്ടുവന്നതും അത് പ്രാവർത്തികമാക്കിയതും. അവരെ രണ്ട് ദിവസത്തെ രാപ്പകലില്ലാത്ത അവരെ ജോലി കഴിഞ്ഞ് വന്നിട്ട് രാത്രി സമയങ്ങളിൽ അവരുടെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. വളരെ ചെറിയ വെള്ളം ഇതിനാവുന്നുള്ളൂ. നമ്മൾ ചെടിക്ക് നനക്കുന്ന വെള്ളം അതിന്റെ ബാക്കി ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നമുക്കറിയാം കുളത്തിൽ കുളം തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ആ കുളത്തിന് ചുറ്റുപാടാണ് ഈ പാർക്ക്. അപ്പോൾ ഈ ഈ തിരിച്ചു വരുന്ന വെള്ളം ഈ കുളത്തിലോട്ട് തന്നെയാണ് അടിക്കുന്നത്. വളരെ ചെറിയൊരു മണിക്കൂറിൽ ഏകദേശം ഒരു മുപ്പത് ലിറ്റർ വെള്ളം അതിൻ്റെ അകത്താണ് നമുക്കിവിടെ ആകെ ചെലവ് വരുന്നുള്ളൂ ഈ ഫോഗിന് വേണ്ടിയിട്ട്.
വലിയ രൂപത്തിൽ ചളിയാവുകയോ അല്ലെങ്കിൽ കുട്ടികൾക്ക് മറ്റു അസുഖങ്ങൾ പിടിക്കുകയോ ഒന്നുമില്ല. വളരെ മൈന്യൂട്ടായിട്ടുള്ള മൈക്രോ ഫോഗേഴ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സുരക്ഷിതമാണ്, നല്ല വെള്ളമാണ്, മലിനം കലർന്ന വെള്ളമല്ല, നല്ല ശുദ്ധമായ വെള്ളമാണ്. അപ്പോൾ ഫാമിലിയും കുട്ടികളും എത്തി ഈ വെക്കേഷൻ അടിപൊളി ആയിട്ട് ആനന്ദിക്കാൻ പറ്റുന്ന ഒരു ഇടമാണ് ആലങ്കോട് പഞ്ചായത്തിനകത്ത് ചെയ്യാനുള്ള ഈ ഹാപ്പിനെസ് പാർക്ക്. എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇതൊന്ന് കാണണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
നിരവധി ആളുകളാണ് കുടുംബത്തോടൊപ്പം വൈകുന്നേരങ്ങളിൽ ചിലവഴിക്കാനും ചാറ്റൽ മഴ ആസ്വദിക്കാനും ഇവിടെ എത്തുന്നത്. News desk C N T V.